എന്നും പുതുമയ്ക്ക് പിന്നാലെ നടക്കുന്ന താരം. സിനിമയ്ക്ക് അകത്തും പുറത്തും തൻ്റേതായ അഭിപ്രായങ്ങളും ശക്തമായ നിലപാടുകളും. ബോളിവുഡിലെ പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിപ്പേര്. കളക്ഷനുകളിൽ സ്വയം തിരുത്തിക്കൊണ്ട് ഇന്ത്യൻ സിനിമാ ലോകത്തെ പലതവണ ഞെട്ടിച്ച താരം. നടൻ, നിർമ്മാതാവ്, സംവിധായകൻ തുടങ്ങി പല കുപ്പായങ്ങൾ അണിയുമ്പോഴും അതിലെല്ലാം ശോഭ കാക്കുന്ന വ്യക്തി. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര വിശേഷണങ്ങളാണ് ബോളിവുഡ് താരം ആമിർ ഖാൻ ഉള്ളത്. 60 വയസ്സിന്റെ നിറവിലാണ് താരം ഇപ്പോൾ. അപ്പോഴും തൻ്റെ മേഖലയിലെ പുതുമയ്ക്ക് പിന്നാലെ പായുകയാണ് ആമിർ. 1973 യാദോൺ കി ബാരാത്ത് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് aamir khan അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. 1988 ഗയാമത് സെ ഗയാമത് തക് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ നായകനായി അരങ്ങേറ്റം കുറിച്ചു. ആ സിനിമയിലൂടെ ദേശീയ ചലച്ചിത്ര അവാർഡ്സിൽ പ്രത്യേക പരാമർശവും ആമിറിന് ലഭിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒരുപിടി മികച്ച ചിത്രങ്ങളിലൂടെ ബോളിവുഡിൽ തൻ്റേതായ സ്ഥാനം അദ്ദേഹം നേടിയെടുത്തു. സിനിമകളുടെ തെരഞ്ഞെടുപ്പിൽ ആമിർ പുലർത്തിപ്പോന്ന വൈവിധ്യമായിരുന്നു അദ്ദേഹത്തെ എന്നും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിർത്തിയത്. പരീക്ഷണങ്ങൾക്ക് മുതിരാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യം എന്നും പ്രശംസിക്കപ്പെടാറുണ്ട്. Ghajini, PK, 3 Idiots, Fanaa, Dil Chahta Hai, Taare Zameen Par, Dangal, Lagaan തുടങ്ങി ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് ആമിറിന്റെ കരിയറിലെ സമ്പാദ്യം. ഇവയെല്ലാം തന്നെ പ്രേക്ഷകർ ഏറെ സ്വീകരിച്ച ചിത്രങ്ങളാണ്. ഇതിലെല്ലാം ആമിറിന്റെ പെർഫോമൻസുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ കഥാപാത്രത്തിലും എത്താൻ ആമിർ സ്വീകരിക്കുന്ന ഡെഡിക്കേഷൻ ഏറെ പ്രശംസനീയമാണ്. ദംഗലിനു വേണ്ടി ഒറ്റയടിക്ക് 28 കിലോ ഭാരമാണ് ആമിർ കൂട്ടിയത്. 5 മാസം കൊണ്ട് അത് കുറയ്ക്കുകയും ചെയ്തു. PKക്ക് വേണ്ടി 2 വർഷം സമയമെടുത്ത് ഭോജ്പൂരി ഭാഷ പഠിച്ചു. അങ്ങനെ ഒരു സിനിമയുടെ പ്രിപ്പറേഷന് ആമിർ മാറ്റിവെക്കുന്ന സമയം ചില്ലറയൊന്നുമല്ല. aamir khan നിർമ്മിച്ച് നായക വേഷത്തിലെത്തിയ ലഗാൻ ഇന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലായി അടയാളപ്പെടുത്താവുന്ന സിനിമയാണ്. മികച്ച വിദേശ ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ്സിന് അവസാന റൗണ്ടിൽ വരെ ചിത്രം എത്തിയിരുന്നു. ബോക്സ് ഓഫീസിലും റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നതിലും അവ പുതുക്കുന്നതിലും ആമിർ എന്നും മുൻപിലാണ്. വേൾഡ് വൈഡായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രം ആമിറിന്റെ ദംഗലാണ്. 2016 ഡിസംബറിൽ ഇറങ്ങിയ ചിത്രം ഇതുവരെ 2000 കോടിക്ക് മുകളിൽ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ 200, 300, 700, 1000 തുടങ്ങി കോടി ക്ലബ്ബുകളിലെല്ലാം ആദ്യം എത്തിയതും ആമിറിന്റെ ചിത്രങ്ങളാണ്. സിനിമക്കകത്ത് മാത്രമല്ല പുറത്തും തന്റെ അഭിപ്രായങ്ങളിലൂടെ എന്നും ആമിർ ചർച്ചാ വിഷയമാകാറുണ്ട്. അത് പലതവണയായി അദ്ദേഹത്തിന്റെ സിനിമകളെ മോശമായും ബാധിച്ചിട്ടുണ്ട്. അവസാന ചിത്രമായ ലാൽ സിംഗ് ഛദ്ദയും അതിന് പാത്രമായിരുന്നു. റിലീസിന് മുൻപ് തന്നെ ചിത്രത്തിനെതിരെ വിദ്വേഷ പ്രചാരണങ്ങളുണ്ടായി. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു aamir khan ലാൽ സിംഗ് ഛദ്ദയിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് മടങ്ങിയെത്തിയത്. ഹിന്ദുമതത്തെയും ആചാരങ്ങളെയും കളിയാക്കിയ ആമിറിന്റെ സിനിമ ബഹിഷ്കരിക്കണം, രാജ്യദ്രോഹികളായ ബോളിവുഡ് താരങ്ങളുടെ സിനിമകൾ കാണരുത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇന്ത്യയിൽ സുരക്ഷിതത്വം അനുഭവപ്പെട്ടില്ലെന്ന് പറഞ്ഞു, പിന്നെ എന്തിന് നിങ്ങളുടെ സിനിമ ഇവിടെ റിലീസ് ചെയ്യുന്നു എന്നിങ്ങനെയൊക്കെയായിരുന്നു ആമിറിനെതിരായ വിദ്വേഷ പ്രചാരണങ്ങൾ. ആമിർ നേരത്തെ അഭിനയിച്ച PK എന്ന സിനിമയിലെ ചില രംഗങ്ങളും സത്യമേവ ജയതേ എന്ന പരിപാടിയിൽ പറഞ്ഞ ചില പരാമർശങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവയെല്ലാം. ഹോളിവുഡിലെ ക്ലാസിക് ചിത്രമായ ഫോറസ്റ്റ് ഗമ്പിന്റെ റീമേക്ക് ആയിരുന്നു ലാൽ സിംഗ് ഛദ്ദ.
എന്നാൽ തിയേറ്ററിൽ പരാജയമായിരുന്നു ചിത്രത്തിന്റെ വിധി. അതിനു കാരണം താനാണെന്നും ഒരു ഇന്റർവ്യൂവിൽ aamir khan പറയുന്നുണ്ട്. സിനിമ പരാജയപ്പെട്ടപ്പോൾ ഡിപ്രഷനിലായിരുന്നുവെന്നും ആമിർ പറഞ്ഞിരുന്നു. സിനിമയിൽ തന്റെ പ്രതിഫലത്തെക്കുറിച്ചും aamir khan ഈയിടെ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ 20 വർഷമായി ഒരു സിനിമയ്ക്കും നിശ്ചയിച്ചുറപ്പിച്ചൊരു പ്രതിഫലം വാങ്ങിയിട്ടില്ല. സിനിമ വിജയിച്ചാൽ അതിനുള്ള പ്രതിഫലം വാങ്ങും, പരാജയമെങ്കിൽ അതിനെ അതിന്റെ വഴിക്ക് വിടും. ഇതായിരുന്നു ആമിറിന്റെ നിലപാട്. 200 കോടി രൂപ മുടക്കിയ ഒരു സിനിമ എടുക്കുമ്പോൾ അതിൽ വലിയൊരു ഭാഗവും അഭിനേതാക്കളുടെ പ്രതിഫലമായിരിക്കും. സിനിമ പരാജയപ്പെട്ടാൽ ചെലവ് തിരിച്ചു പിടിക്കാനാവില്ല. അതുകൊണ്ടാണ് താൻ ഈ നിലപാട് സ്വീകരിച്ചതെന്നും aamir khan അന്ന് വ്യക്തമാക്കിയതാണ്. തന്റെ 60-ാം പിറന്നാളിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ആമിർ മുംബൈയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പ്രായം 60 ആയെങ്കിലും 16-17 വയസ്സാണ് തോന്നുന്നത് എന്നായിരുന്നു ആമിർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തന്റെ സ്വപ്ന പദ്ധതിയായ മഹാഭാരതം സിനിമയെ വളരെ ഗൗരവമായാണ് കാണുന്നത്. ഒരു ടീമിനെ ഒന്നിച്ചു ചേർത്ത് സിനിമയ്ക്കായുള്ള എഴുത്തു നടക്കുകയാണ്. അന്താസ് അപ്ന അപ്ന 2 സംഭവിക്കുന്നത് കാണാൻ താനും സൽമാൻ ഖാനും ആഗ്രഹിക്കുന്നുണ്ടെന്നും ചിത്രത്തിന്റെ തിരക്കഥ എഴുതാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആമിർ പറഞ്ഞു. സിത്താര സമീൻ പറാണ് ആമിറിന്റെ ഏറ്റവും പുതിയ ചിത്രം. ഏറെ പ്രശംസ നേടിയ താരെ സമീൻ പറിന്റെ തുടർച്ചയായ ഈ ചിത്രം ഈ വർഷം ജൂണിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകേഷ് രജനി ചിത്രം കൂലിയിൽ ആമിർ കാമിയോ റോളിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഖയാമത് സെ ഖയാമത് തക് എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിനു ശേഷം ഒറ്റയടിക്ക് 9-10 ചിത്രങ്ങൾ കമ്മിറ്റ് ചെയ്തിരുന്നതും അത് പിന്നെ തന്നെ എങ്ങനെ ബാധിച്ചു എന്നെല്ലാം ആമിർ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ഈ ചിത്രങ്ങളുടെ ഷൂട്ട് ആരംഭിച്ചപ്പോഴാണ് ചെയ്ത തെറ്റിന്റെ ആഴം തനിക്ക് മനസ്സിലായത്. ഓരോ ദിവസവും 3 ഷിഫ്റ്റിലും ജോലി ചെയ്യേണ്ടി വന്നു. താൻ ഒട്ടും സന്തോഷവാനായിരുന്നില്ല അക്കാലത്ത്. ദിവസവും വീട്ടിലെത്തിയാൽ കരയുമായിരുന്നു. അക്കാലത്ത് ആമിറിന്റെ ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെടാൻ തുടങ്ങിയപ്പോൾ ഒരു വൺ ടൈം വണ്ടർ എന്നിവരെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. എന്നാൽ ഇന്ദ്രകുമാർ സംവിധാനം ചെയ്ത ദിൽ എന്ന ചിത്രത്തിലൂടെ ആമിർ തന്റെ കരിയർ തിരിച്ചു പിടിക്കുകയായിരുന്നു. അതുപോലെ ലാൽ സിംഗ് ഛദ്ദയുടെ പരാജയം സിത്താരെ സമീൻ പറിലൂടെ ആമിർ മറികടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം കാത്തിരിക്കാം മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റിന്റെ നല്ല സിനിമകൾക്കായും.